ഹായ് ഹലോ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. ഇതേ നല്ല അടിപൊളി ഒരു വീടിൻ്റെ വർക്കാണ് കേട്ടോ. ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ അതിൻ്റെ വർക്കാണ് കേട്ടോ. അപ്പോൾ അതേ അത് അതിൻ്റെ പൂശി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പൂശ് എന്ന് പറയുമ്പോൾ നമ്മളത് തേപ്പ് എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ തേപ്പ് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതേ പൂശി തുടങ്ങിയിട്ടുണ്ട്. ഇത് അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് നമ്മൾ നല്ല അടിപൊളി വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ കൂരയും ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം ഒത്തിരി ഡിസൈനും ബാക്കിയുള്ള വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും അടുത്ത വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ നമ്മളിപ്പോൾ കാണുന്ന ഈ സൈറ്റിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞതിന് ശേഷം വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഞാനൊരു കുറച്ച് ദിവസം മുൻപായിട്ട് ഞാനൊരു ഫുൾ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും നേരത്തെ എങ്ങനെയായിരുന്നു ഈ വീടിൻ്റെ ഇത്, ഇപ്പോഴത്തെ ബാക്കിയുള്ള ഈ പറഞ്ഞ പോലെ നമ്മളെ ഇരുമ്പിൻ്റെ ആ പൈപ്പുകളും ആ കൂരയും ആ ഷെയ്ഡും കാര്യങ്ങളെല്ലാത്തിൻ്റെയും ഇതേ പൈപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്ക് ഇത്രയും മാത്രമേ പുറമേ ഉള്ളൂ. അപ്പോൾ ഇതേ അകത്തുള്ള കാഴ്ചകളൊക്കെ ഞാൻ പെട്ടെന്ന് ഓടി കാണിച്ചു തരാം. അതായത് ഓപ്പൺ ടെറസ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള തന്നെ നല്ലൊരു കിടുക്കാച്ചി ഒരു അടിപൊളി ഒരു ഹാളാണ് കേട്ടോ. അപ്പോൾ ഈ ഹാള് ഫ്രണ്ട് നമ്മൾ കയറുന്നിടത്ത് സിറ്റ് ഔട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വലത്തോട്ട് പോവുകയാണെങ്കിൽ ആ നമ്മളിപ്പോൾ നേരെ പോവുകയാണെങ്കിൽ ഇത് അതിൻ്റെ സൈഡിലായിട്ട് നമ്മളെ സ്റ്റെയർ റൂമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം രണ്ടാമത് പൂശെല്ലാം കഴിഞ്ഞതിന് ശേഷം സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇരുമ്പിൻ്റെ ഇതിൽ സെറ്റ് ചെയ്തിട്ട് തടിയാണ് കേട്ടോ സ്റ്റെപ്പിനൊക്കെ ഇടുന്നത്. അപ്പോൾ ഇത് നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് പോകുമ്പോഴേ ആദ്യം തന്നെ അതേ ബാത്റൂമും അതുപോലെ തന്നെ റൂമും അതുപോലെ നമ്മൾ വീണ്ടും തിരിയുമ്പോഴത്തേക്കും അവിടെ ഒരു കിടുക്കാച്ചി ഒരു ബെഡ്റൂമുണ്ട്, ബാത്റൂമുണ്ട്. ഇവിടെ താഴെ മൂന്ന് ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളെല്ലാം സെറ്റാണ്. അങ്ങനെ ദേ നമ്മൾ അടുത്തിന് നേരെ പോകുന്നത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. അവിടെ അത് കഴിയുമ്പോൾ ദേ നമ്മളെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് എത്തി. അവിടെ നല്ല അടിപൊളിയാണ് കേട്ടോ. ബാത്റൂമും കാര്യങ്ങളെല്ലാം ദേ അവിടെ സജ്ജീകരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നതിന് അടുക്കള ഭാഗമാണ് കേട്ടോ. അപ്പോൾ ദേ അടുക്കളയും ഒരു കുഞ്ഞടുക്കളയുണ്ട് കേട്ടോ. അപ്പോൾ ദേ എല്ലാ കാര്യങ്ങളും നല്ല പക്കയായിട്ട് നടപ്പുണ്ട്. അപ്പോൾ ദേ ഇവിടെ എല്ലാം പൂശി ദേ അതിനാൽ പൂശാൻ വേണ്ടിയിട്ടുള്ള സിമെൻറ്റും കാര്യങ്ങളെല്ലാം ദേ ഇറക്കി സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സ്റ്റെയർ നമ്മൾ തൽക്കാലം വെളിയിലൂടെയാണ് കേട്ടോ. അപ്പോൾ ദേ മുകളിലത്തെ നിലയ്ക്കുള്ള സ്റ്റെയർ സെറ്റ് ചെയ്തിരിക്കുന്നത് വെളിയിലാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ വീഡിയോയിലെല്ലാം ഞാനിത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്കെന്തായാലും ബാക്കിലൂടെ പോയി നമുക്ക് ആ സ്റ്റെയർ ഒന്ന് കയറി പോവാം. അപ്പോൾ ദേ നമുക്ക് സ്റ്റെയർ കഴിഞ്ഞ് കയറി നമുക്കിത് ഞാനെന്റെ വർക്കുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇനി ഇത് നമ്മളിത് നടന്ന് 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 അപ്പോൾ ഇതെല്ലാം ഇനി ഇത് എടുത്ത് മാറ്റി അകത്തൂടെ ആക്കും. അപ്പോൾ അകത്തുള്ള വർക്കെല്ലാം സ്റ്റെയറിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ നമുക്ക് നേരെ മുകളിലോട്ട് പോകാം. കാര്യം നമുക്ക് ഏറ്റവും മുകളിൽ ഈ കൂരയും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതെല്ലാം ഒന്ന് ഓടിച്ചൊന്ന് കാണാം. അപ്പോൾ ദേ നമ്മൾ തട്ടൊക്കെ ദേ ഇന്നലെ പ്ലാസ്റ്റർ ചെയ്താണ് കേട്ടോ. അപ്പോൾ അവർ അതേ പൈപ്പും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു, കൂര മോഡലെല്ലാം എല്ലാം പക്കയായിട്ട് ചെയ്തു. അപ്പോൾ ദേ അങ്ങനെ തട്ടൊക്കെ പ്ലാസ്റ്റർ ചെയ്തു, എല്ലാം ക്ലിയർ ആക്കി ഇട്ടിട്ടുണ്ട്. ദേ ഇപ്പോൾ നിങ്ങൾ കണ്ട വലത് സൈഡുണ്ടല്ലോ, ആ വലത് സൈഡിൽ പൊങ്ങി നിൽക്കുന്നതാണ് വാട്ടർ ടാങ്കിൻ്റെ. അപ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. അവിടെ ടാങ്ക് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും താഴെ നിന്ന് കാണാൻ കാണത്തില്ല. ആ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഉൾഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് നേരെ സ്റ്റെയർ ഇറങ്ങി ദേ നമുക്ക് ഇടത്തോട്ട് പോയി പോവാം. ഇടത്തോട്ട് നമ്മൾ നേരെ കയറി പോകുമ്പോൾ വല സൈഡിലായിട്ട് ദേ ഈ നല്ലൊരു അടിപൊളി ഒരു ഓപ്പൺ ടെറസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പൂശി നടക്കുന്നതുകൊണ്ടാണ് സാധനങ്ങളും ബാക്കിയുള്ളതും. അപ്പോൾ ദേ നമ്മൾ കയറി ചെല്ലുമ്പോൾ നേരെ നമ്മൾ ദേ ഇടത്തോട്ടും ബെഡ്റൂമുണ്ട്, വലത്തോട്ടും ബെഡ്റൂമുണ്ട്. അപ്പോൾ ദേ നമ്മൾ സെയിം താഴത്ത് അതേ സെയിമാണ് കേട്ടോ. പക്ഷേ ഒരു ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവിടെ ബാത്റൂമൊക്കെ ഇത്തിരി ഹൈറ്റ് കൂടുതലാണ്. അതായത് ടാങ്ക് അത്രയും പൊക്കി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വെള്ളത്തിന് നല്ല ഫോഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ബാക്കിയുള്ള നമ്മൾ നേരെ പോവുകയാണെങ്കിലും അപ്പുറത്തും സെയിം ബെഡ്റൂം തന്നെയാണ്. അപ്പോൾ മച്ചന്മാരെ ഇത് നമ്മൾ ഓപ്പൺ ടെറസ് വല സൈഡിൽ, പിന്നെ ഇട സൈഡിൽ നമ്മൾ താഴെ നോക്കിയാൽ ആ സ്റ്റെയറിൻ്റെ. അപ്പോൾ മച്ചന്മാരെ ഇതിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിതിൻ്റെ ഒരു ഫുൾ വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഓക്കെ.